എന്താണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം? തനിക്ക് ഈ ലോകത്ത് നിന്നും ഒന്നും നേടാനില്ലെന്നും തനിക്ക് നേടാനുള്ളതെല്ലാം തൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്നും ഒരാൾ തിരിച്ചറിയുമ്പോൾ അയാൾ ഒരു ആധ്യാത്മിക സാധനാകുന്നു. അങ്ങനെയുള്ള ഒരുവൻ്റെ മനസ്സ് അന്തർമുഖമായിത്തീരുന്നു, ആത്മനിഷ്ഠമായിത്തീരുന്നു. അയാളുടെ മനസ്സ് ഒരിക്കലും പുറത്തേക്ക് അലയുവാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സടക്കം വരുന്നതിനെയാണ് ശമം എന്ന് പറയുന്നത്. മനസ്സടങ്ങുമ്പോൾ ഇന്ദ്രിയങ്ങളും അടങ്ങുന്നു. അതാണ് ദമം. ഇന്ദ്രിയങ്ങളും മനസ്സും അടങ്ങിയവന് ബാഹ്യവിഷയങ്ങളിൽ കൗതുകം ഉണ്ടാകുന്നില്ല. അതാണ് ഉപരതി. ബാഹ്യവിഷയങ്ങളിൽ ആസക്തിയുള്ളവന് മനോജയം അസാധ്യമാണ്. അവൻ എത്ര ബലം പ്രയോഗിച്ച് മനസ്സിനെ അടക്കാൻ ശ്രമിച്ചാലും സാധിക്കില്ല. സഹനത്തെയാണ് തിതീക്ഷ എന്ന് പറയുന്നത്. ശമം ദമം സ്വായത്തമായവന് ക്ഷമയും സഹനവും സ്വാഭാവികമായി വന്നു ചേരും. ഇപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉള്ളവന് ശ്രദ്ധയും ഉണ്ടാകും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് ഗീതയിൽ പറയുന്നു. ശ്രദ്ധയുള്ളവനെ ശാസ്ത്രതത്വം ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. തത്വം വേണ്ട പോലെ ഗ്രഹിച്ചവന് എപ്പോഴും സമാധാനമായി ജീവിക്കാൻ സാധിക്കുന്നു. തത്വജ്ഞാനം കൊണ്ട് മനസ്സിലെ ആസക്തികൾ നീക്കാൻ കഴിയണം. അപ്പോൾ സ്വാഭാവികമായി മനസ്സടങ്ങും. ഒരു മദ്യപാനി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയുകയും മദ്യം കുടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിലെന്തർത്ഥമാണുള്ളത്? ഇതുപോലെയാണ് വിഷയാസക്തിയുള്ള ഒരുവൻ്റെ മനസ്സിൻ്റെയും അവസ്ഥ. അവനൊരിക്കലും ഏകാഗ്രത കിട്ടില്ല. വിവേകമില്ലെങ്കിൽ ആര് വിചാരിച്ചാലും ഒരുവനെ രക്ഷിക്കാനാവില്ല. അവൻ്റെ പ്രയത്നമെല്ലാം വൃഥാവിലാകും. സ്വയം ഉദ്ധരിക്കുന്നവന് ചിലപ്പോൾ മാനസിക സംഘർഷങ്ങളുണ്ടായിരിക്കാം. അതവൻ്റെ വളർച്ചയുടെ ഭാഗമാണ്. അതിതീവ്രമായ സംവേദനശക്തിയും ഉത്കടമായ സത്യാന്വേഷണ ത്വരയുമുണ്ടാകുമ്പോൾ ഒരുവൻ ഓരോ നിമിഷവും പരിവർത്തനപ്പെടുന്നു.
ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുവാൻ തയ്യാറാവുന്നവനാണ് ധീരൻ. തന്നെ ആരെങ്കിലും രക്ഷിക്കുമെന്ന് കരുതുന്നവൻ വിഡ്ഢിയാണ്. ദൈവം നമ്മിൽ നിക്ഷേപിച്ചിട്ടുള്ള കഴിവുകൾ സ്വയം കണ്ടെത്താൻ ശ്രമിക്കണം. അവനവനിൽ വിശ്വാസമുള്ളവനെ ആത്മാനുഭവം നേടാൻ സാധിക്കുകയുള്ളൂ. സ്വയം അറിയുക എന്നതാണ് ഉപനിഷത്തിൻ്റെ ആഹ്വാനം മുഴുവനും. നിനക്ക് നിന്നേക്കാൾ വലിയൊരു ബന്ധുവില്ല, നീ തന്നെ നിന്റെ ശത്രുവായി തീരരുത് എന്ന് ഭഗവത്ഗീതയും പറയുന്നു. ഒരിക്കൽ സ്വാമി വിവേകാനന്ദൻ പറയുകയുണ്ടായി, ലോകം മുഴുവൻ നിന്നെ ശപിക്കട്ടെ, എന്നാലും നീ നിന്നെ ശപിക്കാതിരിക്കണം. നിനക്ക് നിന്നേക്കാൾ ഒരു ബന്ധുവില്ല, നീ തന്നെ അതിൻ്റെ ശത്രുവായി തീരരുത്. നമ്മെ സ്വയം ദുർബലനാക്കിയാൽ പിന്നെ നമ്മെ ആർക്കും രക്ഷിക്കാനാവില്ല. ഒരു യഥാർത്ഥ സാധകൻ തൻ്റെ ദുഃഖവും വേദനയും ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്നു. അതിന് മറ്റൊരാളെ അയാൾ പഴിക്കുന്നില്ല. ഉൾക്കാഴ്ചയും തിരിച്ചറിവുമുള്ള ഒരു സാധകൻ എല്ലാ ജീവിതാനുഭവങ്ങളെയും തൻ്റെ വളർച്ചയുടെ ഭാഗമായി കാണുന്നു. തനിക്ക് പഠിക്കാനുള്ളത് തന്നെ തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോൾ അയാളുടെ എല്ലാ അന്വേഷണവും ഉള്ളിലേക്ക് തിരിയുന്നു. എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരവും തന്നിൽ തന്നെ കണ്ടെത്തുന്നു. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ അയാൾക്ക് സമയമില്ല. തൻ്റെ കുറവുകൾ പരിഹരിക്കുവാനാണ് അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമത്തിൽ പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ടാകാം. എന്നാലും അയാൾ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പരാജയവും ഓരോ പാഠങ്ങൾ അയാൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പരാജയം അയാൾക്ക് വിജയത്തിൻ്റെ കോണിപ്പടിയാണ്. പ്രതിസന്ധികൾ അവനെ തളർത്തുന്നില്ല. പ്രതിസന്ധികളുടെ മുകളിൽ കയറി അവൻ യാത്ര തുടരുന്നു. തനിക്ക് നേടാനുള്ളത് മഹത്തരമാണെന്ന് തിരിച്ചറിയുന്നവന് ഒരു പ്രതിസന്ധിയും പ്രതിസന്ധിയല്ല. വെല്ലുവിളികൾ നേരിടുന്നതിൽ അവൻ സന്തോഷിക്കുന്നു. അവൻ തോറ്റു പിന്മാറുകയില്ല. അവൻ ഒന്നുകിൽ പൊരുതി ജയിക്കും, അല്ലെങ്കിൽ പൊരുതി മരിക്കും. രണ്ടായാലും യാതൊരു നഷ്ടവും അവനില്ല. അവന് നേട്ടം മാത്രമേ ഉള്ളൂ. അവൻ്റെ ലക്ഷ്യം മനോജയമാണ്. ഒരു ജയമേ ഉള്ളൂ, അത് മനോജയമാണ്. എന്തൊക്കെയോ നേടാനുണ്ടെന്ന തെറ്റിദ്ധാരണയായിരുന്നു തന്നെ ഇതുവരെ വഞ്ചിച്ചുകൊണ്ടിരുന്നത്. ഈ തിരിച്ചറിവ് ഒരുവൻ എന്നുണ്ടാവുന്നുവോ അന്നവൻ സ്വാതന്ത്ര്യത്തെ തിരയുന്നു. മനുഷ്യൻ്റെ പരമമായ വെമ്പൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാവുന്നു. സ്വാതന്ത്ര്യം മനുഷ്യാവബോധത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത അന്തസത്തയാണ്. തന്നെ ബന്ധനത്തിൽ ആരുമാക്കിയിട്ടില്ല. താൻ സ്വയം തീർത്ത തടവറയിലാണ് താൻ കഴിയുന്നത്. അതിൽ നിന്ന് സ്വയം സ്വതന്ത്രനാകാൻ വേണ്ടി പരിശ്രമിക്കണം. അതിനുവേണ്ടിയാണ് മനുഷ്യജന്മം.